നമസ്കാരം, fortoknerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെ അന്ത്യം കാണുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഹൂതികൾ. അതിനാൽ തന്നെ ശബ്ദത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ് ഹൂതികൾ വികസിപ്പിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചെങ്കടലിൽ പൂർണ്ണ ആധിപത്യം ഉറപ്പാക്കിയ ഹൂതികൾ അമേരിക്കയെ വരെ വിറപ്പിക്കുന്ന പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ചരക്ക് കപ്പലുകൾ മുതൽ അമേരിക്കൻ വാർഷിപ്പുകൾ വരെ ചെങ്കടലിൽ ഹൂതികളോട് തോൽവി സമ്മതിച്ച് മടങ്ങി. അവസാനമായി ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ച എണ്ണക്കപ്പലിൽ നിന്നും സമുദ്രത്തിലേക്ക് എണ്ണ ചോർന്നു പോകുന്നത് നോക്കി നിൽക്കാനേ അമേരിക്കയ്ക്കടക്കം കഴിഞ്ഞിട്ടുള്ളൂ. അത്തരത്തിൽ ഹൂതികളെ പിടിച്ചു കിട്ടാനാവാതെ പരാജയം സമ്മതിച്ച് ലോകത്തിലെ വൻ സൈനിക ശക്തിയായ അമേരിക്ക. ഇതെല്ലാം ഇസ്രായേലിനെ സാമ്പത്തികമായും തളർത്തിയിട്ടുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ നിന്നും മാറി ഇസ്രായേലിന്റെ നെഞ്ചത്തേക്ക് ഹൂതികളുടെ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചത്. മിസൈലിന്റെ ഭാഗങ്ങൾ പതിച്ച് പാതൈ മോദി ഇൻ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങൾക്ക് തീപിടിച്ചിട്ടുണ്ടായിരുന്നു. തെല്ലവീവിലും മറ്റും അപായ സൈറൺ മുഴങ്ങിയതിന് പിന്നാലെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അതേസമയം ആളപായങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞതെങ്കിലും സാരമായ ആഘാതം തന്നെയാണ് ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നത്. യമനിൽ നിന്ന് അപ്രതീക്ഷിതമായി ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ആഘാതത്തിലാണ് ഇപ്പോഴും ഇസ്രായേൽ. തങ്ങളുടെ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ പതിനൊന്ന് ദശാംശം അഞ്ച് മിനിറ്റിൽ രണ്ടായിരത്തി നാൽപ്പത് കിലോമീറ്റർ താണ്ടിയാണ് ഇസ്രായേലിലെത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി പറഞ്ഞു. തെല്ലവീവിന് സമീപത്തെ സൈനിക കേന്ദ്രമായ ജാഫ മേഖലയാണ് ഹൂതികൾ ലക്ഷ്യമിട്ടത്. മിസൈലിനെ തടയാൻ ശത്രുക്കൾക്ക് സാധിച്ചിട്ടില്ലെന്നും അത് ലക്ഷ്യം നേടിയെന്നും സാരി കൂട്ടിച്ചേർത്തു. ഇരുപത് ഇന്റർസെപ്റ്ററുകൾ മറികടന്നാണ് തങ്ങളുടെ മിസൈൽ ഇസ്രായേലിൽ എത്തിയതെന്ന് media office deputy head Nasruddin Amer പറഞ്ഞു. ഈ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാലസ്തീൻ ടു എന്ന മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. മിസൈൽ വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഇതിന്റെ ദൂരപരിധി. ശബ്ദത്തെക്കാൾ പതിനാറ് ഇരട്ടി വേഗതയിലാണ് ഇത് സഞ്ചരിക്കുക. അയൺ ഡോം പോലുള്ള ലോകത്തിലെ അതിനൂതന പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ ഇതിന് സാധിക്കുമെന്നും ഹൂതികൾ അവകാശപ്പെടുന്നു.